Bigg Boss season സെവനിലെ കണ്ടസ്റ്റൻ്റായ ഷാനവാസ് പൊളിച്ചടക്കി. ഷാനവാസിന് ചിലരുടെ മുഖംമൂടികൾ വലിച്ചു കീറപ്പെട്ടിരിക്കുന്നു. ഷാനവാസ് താൻ പറയുന്ന കാര്യങ്ങളിലെ ഒട്ടും പരിഭ്രാന്തനാകാതെ ക്രിസ്റ്റൽ ക്ലിയറായി വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട് അവിടെ ഗസ്റ്റായിട്ട് വന്ന റിയാസിനും മറ്റുള്ള കണ്ടസ്റ്റൻസിനും. ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി വന്ന റിയാസിനെ ഗസ്റ്റ് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും ഗസ്റ്റ് ഹോട്ടൽ ജീവനക്കാരുടെ മേൽ അനാവശ്യമായി ആരോപണങ്ങൾ ഉന്നയിച്ചാൽ ഇങ്ങനെ ഹോട്ടലിലെ മുഴുവൻ വേസ്റ്റും ബെഡ്റൂമിലും മറ്റുള്ള സ്ഥലങ്ങളിലും വിതറിയിട്ടാൽ ഇങ്ങനെ അടിമപ്പണി ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ ഷാനവാസ് നല്ല ചങ്കുറപ്പോടുകൂടി ഗസ്റ്റിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്. ഈ ഗസ്റ്റ് വന്നപ്പോൾ തുടങ്ങിയതാണ് അവിടെയുള്ള ലക്ഷ്മി, അനീഷ്, ഷാനവാസ്, അനുമോൾ തുടങ്ങി കുറച്ച് പേരെ കരുതി കൂട്ടി പണി കൊടുക്കുകയാണ്. അപ്പോൾ അവരെല്ലാം തന്നെ ഗസ്റ്റ് ആയ റിയാസിനെ അനുസരിച്ച് അവ ഗസ്റ്റ് പറയുന്ന എല്ലാ ജോലിയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് വീണ്ടും ഇങ്ങനെ തുടർന്ന് കൊണ്ട് പോകുമ്പോഴാണ് കൂടാതെ നെവിൻ്റെ വിഷയം എടുത്തിട്ടു. അപ്പോഴാണ് ഷാനവാസ് ഇങ്ങനെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇത് ശരിക്കും വേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളെ ഒരാൾ അനാവശ്യമായി പരിഹസിക്കപ്പെടുകയും അല്ലെങ്കിൽ വേദനിപ്പിക്കുക ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളെ കരുതി കൂട്ടി ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുമ്പോൾ അവിടെ നമ്മൾ പ്രതികരിച്ചിരിക്കണം. അതിനാലാണ് ഷാനവാസ് തൻ്റെ നിലപാട് വ്യക്തമാക്കി സംസാരിച്ചപ്പോൾ കയ്യടി കിട്ടിയിരിക്കുന്നത്. നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞൊരു കാര്യമില്ലേ, അതുതന്നെ ഒരു ഹീറോ ആയി ബിഗ് ബോസ് ഹൗസിൽ ചങ്കുറപ്പോടെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് ഇപ്പോഴും ഷാനവാസ്. ഷാനവാസിൻ്റെ പോയിന്റുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഗസ്റ്റിനെയാണ് അപ്പോൾ ബിബി ഹൗസിൽ നമുക്ക് കാണാൻ പറ്റിയത്. ഗസ്റ്റായി വന്ന റിയാസും ജനറൽ മാനേജറും ജോലി രാജിവെച്ച് പോകാൻ വേണ്ടി ഷാനവാസിനോട് പറയുമ്പോൾ ജോലി രാജിവെക്കുകയും തനിക്ക് കൂലിയായി ലഭിച്ച ആ സ്റ്റാറുകളുടെ ആ സ്റ്റാറുകൾ തിരികെ വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടപ്പോൾ അത് തനിക്ക് കഴിഞ്ഞ ദിവസത്തെ ജോലി ചെയ്തതിന് ലഭിച്ച വേതനമാണെന്നും അത് ബോസ് ആവശ്യപ്പെട്ടാൽ ഞാൻ തിരികെ നൽകാമെന്നുമാണ് ഷാനവാസ് വ്യക്തമാക്കുന്നത്. ഇങ്ങനെ കാര്യങ്ങൾ ക്ലിയർ കട്ടായി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു ഒറ്റക്കൊമ്പനായി ബിഗ് ബിഗ് ബോസ് ഹൗസിൽ വിരാജിക്കുന്ന ഒരു ഷാനവാസിനെയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഇത് ഷാനവാസ് പൊളിച്ചടുക്കിയിരിക്കുകയാണെന്ന്. കാരണം ഗസ്റ്റായി വന്ന് പറഞ്ഞിട്ട് എന്തഴിഞ്ഞാട്ടത്തിനും കൂട്ടു നിൽക്കാൻ തന്നെ കിട്ടില്ലെന്ന് ഷാനവാസ് അവിടെ വ്യക്തമാക്കുകയാണ്. ജനറൽ മാനേജറൊക്കെ ഷാനവാസിനോട് കയർത്ത് സംസാരിക്കുക, ഗസ്റ്റാണ്, ഗസ്റ്റ് പറയുന്നത് അനുസരിക്കണം എന്ന് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് മാനേജറായ അക്ബറൊക്കെ ഇത് തന്നെയാണ് പറയുന്നത്, ഗസ്റ്റല്ലേ, ഗസ്റ്റിനെ നമ്മൾ അനുസരിക്കണ്ടേ എന്ന്. അതായത് പ്രേക്ഷകർക്കും പറയാനുള്ളത് എന്താണ്, ഗസ്റ്റാണെന്നും പറഞ്ഞ് എന്ത് ഇപ്പം എന്ത് കാര്യം പറഞ്ഞാലും ഇതിന് കൂട്ടു നിൽക്കാൻ പറ്റുമോ? ഗസ്റ്റ് പറയുന്ന എല്ലാ കാര്യത്തിനും ഇങ്ങനെ അനുസരിച്ച് നിൽക്കേണ്ട ആവശ്യം അവിടെയുള്ള ഒരു ജോലിക്കാരനും ഇന്ന് ഇല്ല. ഇത് തന്നെയാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. ഇങ്ങനെ ചങ്കുറപ്പോടെ കൂടെ പ്രതികരിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് എല്ലാവർക്കും കഴിയണം.